السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين لا يرجون لقاءنا ورضوا بالحياة الدنيا بالحياة الدنيا واطمأنوا بها والذين هم عن آياتنا عن آياتنا غافلون. أولئك مأواهم النار في مأواهم النار بما كانوا يكسبون. صدق الله العلي العظيم. صدق وبلغ رسول النبي الكريم، ونحن على ذلك من الشاكرين من الشاهدين. الحمد لله رب العالمين. ألف الألف نظاما مدح على العال آل أول سطور بسم الله بدء القال قال لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. أحمد الله مسليا مسلما على أحمد والآل والأصحاب من للآل آل. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്ത് നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ ധാരാളം പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന കാലം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച കൂടി സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിച്ചു. നാഥൻ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റജബ് മാസവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മഹത്വങ്ങളും പ്രത്യേകതകളും നാം അറിയേണ്ടതും മനസ്സിലാ മനസ്സിലാക്കേണ്ടതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ റജബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതായ ഒരു പ്രത്യേകമായ മാസമാണ് വിശുദ്ധമായ റജബ്. മഹാരഥന്മാരായ ആളുകൾ പറയുന്നുണ്ട്, അറിവ് എന്നാൽ അത് അവസരത്തിനൊത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് അതിനെ അറിവ് എന്ന് പറയാ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്ന് അറബിയിൽ ഒരു വാക്യമുണ്ട്. അവസരത്തിനൊത്ത് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ അറിവിലുള്ള കാര്യങ്ങൾ കടന്നു വരുമ്പോഴാണ് അറിവ് കൊണ്ട് പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഒരു മനുഷ്യനെ നല്ലോണം നീന്തൽ അറിയാം, പക്ഷെ ആ മനുഷ്യനെ പുഴയിലേക്കോ വെള്ളത്തിലേക്കോ എറിഞ്ഞിട്ടപ്പോ മനുഷ്യന് നീന്താൻ പറ്റില്ല. അപ്പൊ പിന്നെ നീന്തൽ എന്നുള്ള അറിവ് കൊണ്ട് ആ മനുഷ്യന് യാതൊരു ഉപയോഗവും ഇല്ല. എന്തു കാര്യവും അങ്ങനെ തന്നെയാണ്. അറിവ് അവസരത്തിനൊത്ത് മനുഷ്യന് കയറി വരുമ്പോഴാണ് അത് ഉപകാരമാകുന്നത്. അതുപോലെ തന്നെയാണ് വിശുദ്ധമായ റജബ്. ആ റജബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. ആ മഹത്വങ്ങളും പ്രത്യേകതകളും ഈ വിശുദ്ധമായ റജബിൽ തന്നെ മനസ്സിലാക്കാനാണ് മുഅ്മിനീങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത്.
അതുകൊണ്ട് തന്നെ റജബുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ തീരാത്രയത്ര മഹത്വങ്ങൾ വിശുദ്ധമായ ഹദീസുകളിലും മഹാരഥന്മാരായ ആളുകൾ അവരുടെ തഫ്സീറുകളിലും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ആഴ്ചയായി നാം വിശുദ്ധമായ റജബിന്റെ മഹത്വങ്ങൾ പറഞ്ഞു. പാപമോചനത്തോടുകൂടെ ബറക്കത്ത് കിട്ടിയ രൂപത്തിൽ വേണം വിശുദ്ധമായ റജബിനെ വരവേൽക്കാൻ എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റജബ് എന്ന് പറഞ്ഞാൽ ഈ റജബ് ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടു തന്ന ഒരു മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രവാചകന്റെ മുഅ്ജിസത്തുകൾ നൽകി അള്ളാന്റെ പ്രവാചകനെ മഹത്വപ്പെടുത്തിയ മാസമാണ് വിശുദ്ധമായ റജബ് മാസം എന്നുള്ളത്. നോക്കൂ നിങ്ങള്, മഹാരഥന്മാരായ ആളുകൾ, മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അൽ ഇസ്റാഇ വൽ മിഅ്റാജ് മിൻ അഷ്ഹരിൽ മുഅ്ജിസാത്ത്. വിശുദ്ധമായ ഇസ്റാ മിഅ്റാജ് എന്നുള്ളത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും വലുതാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. എന്നിട്ട് മഹാനവറുകൾ പറയുന്നത്, വഅൽഹരിൽ ബറാഹീനി വൽ ബയ്യിനാത്ത് വഅഅ്ളമിൽ ആയാത്ത്. ഈ വിശുദ്ധമായ ഇസ്റാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയതാണ്. തഫ്സീറുകൾ തഫ്സീറുകളിൽ കാണാം, ഖാല സുമ്മ ഖാല ബഅദുൽ മുഫസ്സിരീന, പിന്നെ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഇന്നഹാ അഫ്ളലു മിൻ ലൈലത്തിൽ ഖദ്രി. ആ രാത്രി എന്ന് പറഞ്ഞാൽ, ആ ഇസ്രാ മിഅ്റാജിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം എന്തേ അങ്ങനെ പറയാൻ? ലാകിൻ ബിന്നിസ്ബത്തി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു പ്രത്യേകത അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം അല്ലാഹു നൽകിയതായ ഒരു പ്രത്യേകതയാണ്. വിശുദ്ധമായ ലൈലത്തുൽ ഖദറിനേക്കാളും ഒരു മഹത്വം അല്ലാഹു തആല ഈ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാത്രിയിൽ അള്ളാന്റെ പ്രവാചകൻ അല്ലാഹു നൽകിയിട്ടുണ്ട്.
ലിഅന്നഹു ഊതിയ ഫീമാ മാ ലാ യുഹീത ബിഹി അഹദ്. അത് പ്രവാചകന് മാത്രം പ്രത്യേകമാക്കപ്പെട്ടതാണ്, നമുക്കില്ല. നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ രാവെന്ന് പറഞ്ഞാൽ അത് ലൈലത്തുൽ ഖദറാണ്. കാരണം എന്തേ? ആ ലൈലത്തുൽ ഖദറിലാണ് അല്ലാഹു തആല നമുക്ക് കൂടുതലായി പൊറുക്കലിനെ തരിക, സ്വർഗപ്രവേശനം നൽകുക, നരകത്തെ തൊട്ട് തടയുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദറാണെങ്കിൽ അള്ളാന്റെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല ഏറ്റവും കൂടുതൽ അല്ലാഹു ബന്ധപ്പെട്ട് കൊടുക്കുന്ന രാത്രി ഏതാണെന്നറിയുമോ? അത് ഇസ്രാ മിഅ്റാജ് യാത്രയാണെന്ന് മഹാരഥന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്തേ കാരണം? ആ രാത്രി അള്ളാന്റെ ഹബീബിന് അല്ലാഹു ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കാട്ടിക്കൊടുത്തിട്ടുണ്ട്, നരകം കാട്ടിക്കൊടുത്തിട്ടുണ്ട്, നരകത്തിലെ ശിക്ഷകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വർഗവാസികളെ കൃത്യമായി അനുഗ്രഹിച്ചു നൽകിയിട്ടുണ്ട്. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി വളരെയധികം പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു സമയം, ആ സമയത്തേക്കാണ് അല്ലാഹു തആല പ്രവാചകനെ ഈ ഭൂമിയിൽ നിന്ന് ഏഴാം ആകാശവും കടന്ന് അള്ളാഹുവിന്റെ ഹദറത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ രാത്രി പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വലിയ മഹത്വമുള്ളതാണ്. എന്നാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ ഇസ്രാ മിഅ്റാജ് യാത്രയെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങളായ മനുഷ്യർ ഈ ഇസ്രായിലെയും മിഅ്റാജിനെയും പഠിക്കുമ്പോൾ ഒരുപാട് മാതൃകകൾ ആ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നു, ആ വിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് യാത്രയുണ്ടല്ലോ, ആ യാത്രയെ പറഞ്ഞിട്ട് വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മാ സാഅൽ ബസറു വമാ തആ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിൽ നടത്തിയ യാത്ര, ആ യാത്രയിൽ അല്ലാഹു തആല പറയുന്നു, മാ സാഅൽ ബസറു വമാ തആ. അള്ളാന്റെ പ്രവാചകന് കൃത്യമായി നിർണയിച്ച് നൽകിയ ആ സ്ഥലങ്ങളിലേക്ക് അള്ളാന്റെ പ്രവാചകൻ കൃത്യമായി നോക്കുകയോ, ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ആസ്വദിക്കുകയോ അത് കൃത്യമായി മനസ്സിലാക്കുകയോ ഏതൊരു രൂപത്തിലേക്ക് മാത്രമാണോ, ഏതൊരു അനുഗ്രഹത്തിലേക്കാണോ അള്ളാന്റെ പ്രവാചകനോട് നോക്കാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകനോട് ശ്രദ്ധ തിരിക്കാൻ പറഞ്ഞത്, അവിടേക്ക് മാത്രമാണ് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധ തിരിച്ചോളൂ. അതായത് കൃത്യമായി അദബുകൾ പാലിച്ചുകൊണ്ടാണ് പ്രവാചകൻ ആ യാത്ര നടത്തിയത്. വിശുദ്ധമായ ഖുർആൻ അങ്ങനെ തന്നെയാ പറഞ്ഞു, മാ സാഅൽ ബസറു, ആ കണ്ണിനെ, കണ്ണിന്റെ കാഴ്ചയെ, ആ നോട്ടത്തെ പ്രവാചകൻ തെറ്റിച്ചിട്ടില്ല. വമാ തറ, എങ്ങോട്ടാണോ നോക്കാൻ പറഞ്ഞത് അതിലേക്ക് മാത്രം നോക്കിയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വർഗത്തിന്റെ ഏതൊക്കെ അനുഗ്രഹങ്ങളിലേക്കാണ് അള്ളാഹ് നോക്കാൻ പറഞ്ഞത് അതിലേക്ക് മാത്രമാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കിയുള്ളൂ. എവിടെയാണോ നിൽക്കാൻ പറഞ്ഞത് അവിടെയാണ് നിന്നിട്ടുള്ളൂ. ആ യാത്രയിൽ നമുക്ക് കിട്ടുന്ന മാതൃക ഈ റജബിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ജീവിതത്തിൽ അദബുണ്ടായിരിക്കണം. കൃത്യമായ അദബുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മുഅ്മിനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവൻ അദബ് പാലിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ കൃത്യമായി അദബുകൾ പാലിച്ചിരിക്കണം. ഈ ആയത്തിനെ തഫ്സീർ ചെയ്തുകൊണ്ട് ഇമാം ഖുർത്തുബി പറയുന്നു, വഹാദാ വസ്ഫു അദബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ദാലിക്കൽ മഖാം. ഈ സ്ഥലം അള്ളാഹുവിന്റെ പ്രവാചകന്റെ അദബിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം എന്തേ? ഇതിലം യൽതഫിത് യമീനം വലാ ശിമാലാ. പ്രവാചകൻ ഒന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. കൃത്യമായി ജിബ്രീലിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അദബുള്ള കുട്ടിയെ പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ പോയി കണ്ടു, ആ അനുഗ്രഹങ്ങളെ കണ്ടു എന്ന് വിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ ഈ അദബ് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. കൃത്യമായ അദബോടുകൂടെ ജീവിക്കുന്നവരാണെങ്കിൽ ആ അദബ് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. ഈ റജബും നമ്മളിലേക്ക് വിളിച്ചോതുന്നതും അത് തന്നെയല്ലേ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അറ്റുപോയത്, മറഞ്ഞു പോയത് അദബ് എന്നുള്ളൊരു സാധനമാണ്. ഇന്ന് ആർക്കും അദബില്ലല്ലോ. അദബ് പാലിക്കേണ്ടവർക്ക്, മര്യാദ പാലിക്കേണ്ടവർക്ക് നമ്മൾ മര്യാദ പാലിക്കാതെ പോകുന്നു. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീടുകളിലേക്കും കടന്നു ചെല്ലുമ്പോൾ ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ, ആ കുടുംബത്തിലുള്ളവരോട് സമ്മതം ചോദിക്കണേ. വിശുദ്ധമായ ഖുർആൻ അദബ് പഠിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്കും ഇനി മറ്റുള്ളവരുടെ വീടുകളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അദബ് പാലിക്കണേ, നിങ്ങൾ സമ്മതം ചോദിക്കണേ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോ, മറ്റുള്ളവരുടെ രഹസ്യമായ സങ്കേതങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നാം പാലിക്കേണ്ട മര്യാദയാണ് അവരോട് സമ്മതം ചോദിക്കുക എന്നുള്ളത്. ആരാ അത് പാലിക്കണോ? നമ്മൾ കല്യാണം വിളിക്കാൻ തന്നെ നമ്മുടെ അടുത്ത കുടുംബക്കാരെ വീട്ടിൽ വരെയും നമ്മൾ കയറി ചെന്ന് അടുക്കള ഭാഗം വരെയും കൃത്യമായി കയറി ചെന്ന് കല്യാണം വിളിക്കുന്നവരാ നമ്മൾ. ഒരു ഫംഗ്ഷന് ക്ഷണിക്കാൻ ചെല്ലുന്നതാണ്, ഇനി നമ്മളെ ക്ഷണിച്ചിട്ട് ചെല്ലുന്നതാണെങ്കിലും കൃത്യമായി ആ കുടുംബത്തിന്റെ സമ്മതമില്ലാതെ നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ അനുമതിയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. അത് വീടിനോടുള്ള മര്യാദയാണ്, അദബാണ്. നോക്കൂ നിങ്ങള്, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വഅമ്മൽ ഖുദൂഉ ഫഅദബഹു, നമ്മളൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വഅയ്യുദ്ഖല ദാറ വലാ യതസദ്ദറ, ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വലാ യതസദ്ദറ, ആ വീടിന്റെ മെയിൻ സീറ്റിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥിനു വേണ്ടി, ആ വീട്ടിലെ മുതിർന്ന ഒരു ആൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു സീറ്റ് ഉണ്ടാകും. ആ സീറ്റിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. അത് അദബ് കേടാണ്, മര്യാദ കേടാണ്. അവിടെ ബഹുമാനപൂർവ്വം വച്ചിരിക്കുന്ന ഒരു സീറ്റുണ്ടാകും, ഒരു ഇരിപ്പിടമുണ്ടാകും, അതിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. ബൽ യതവാളഅ, അവിടെ നമ്മൾ വിനയം കാണിച്ചുകൊണ്ട് മാറി നിൽക്കണം. എന്നിട്ടോ വലാ യുതീലൽ ഇന്തിളാറ അലൈഹിം, ഒരു വീടിൽ കടന്നു ചെന്നാൽ അവിടെ അധിക നേരം സംസാരിക്കാൻ പാടില്ല. എന്ത് കാര്യത്തിനാണോ കടന്നു ചെന്നത് അത് പറയുക, തിരിച്ചു കടന്നു പോരുക. നമ്മളൊക്കെ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അത് എത്ര അടുത്ത കുടുംബക്കാരായിക്കോട്ടെ, അവരുടെ സമ്മതമില്ലാതെ ആ വീട്ടിൽ കയറാൻ പാടില്ല. അവർക്ക് വേണ്ടി ഒഴിച്ചിരിക്കുന്ന പ്രത്യേകമായ ഗസ്റ്റ് റൂമുകളോ അല്ലെങ്കിൽ അതുപോലത്തെ സീറ്റുകളോ അവിടെ നമ്മൾ ഇരിക്കാനും പാടില്ല.
കാരണം ഒരു വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു പരിമിതിയുണ്ട്. അതിലുള്ള ആളുകൾ ഏത് രൂപത്തിലാണ് ജീവിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അവർക്കൊന്ന് ഒരുങ്ങാനുള്ള ഒരു സംഗതി നമ്മൾ പുറത്തു നിന്ന് നൽകണം. നമ്മൾ പുറത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള അറിവ് അവർക്ക് കൊടുത്ത് അവരെ സമ്മതപ്രകാരം മാത്രമേ നമ്മൾ ആ വീട്ടിൽ കയറാൻ പാടുള്ളൂ. ഇതൊരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഓഫീസിലായാലും അങ്ങനെ തന്നെ, പള്ളിയിലായാലും അങ്ങനെ തന്നെ. മുഅ്മിനീങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏത് സ്ഥലത്ത് ചെന്നാലും ഏത് സംഗതിയിൽ ചെന്നാലും അവിടെയൊക്കെ അദബ് പാലിക്കണമെന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നത്. നോക്കൂ നിങ്ങള്, വലാ യുഅജ്ജില ബിഹൈസു യുഫാജിഅഹും ഖബ്ല തമാമിൽ ഇസ്തിഅദാദ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല പറയുന്നു, ഇന്ന് സോഷ്യൽ മീഡിയകളിലെല്ലാം വളരെയധികം ട്രെൻഡായി നടക്കുന്ന കാര്യമാണ് സർപ്രൈസ് ആയിട്ടൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുക. ഗൾഫിൽ നിന്നൊക്കെ മക്കളൊക്കെ വന്ന് സർപ്രൈസ് ആയിട്ട് വാപ്പാടും ഉമ്മാനൊക്കെ പറയാതെ ഒരു സർപ്രൈസ് എൻട്രി നമ്മൾ എപ്പോഴും കുട്ടികൾ കാണാറുണ്ട്. അതിങ്ങനെ വീഡിയോ എടുത്ത് റീലിട്ട് ലൈക്കും ഷെയറും നേടുക. വിശുദ്ധമായ ഖുർആൻ നിരോധിച്ചതാണ്. വലാ യുഅജ്ജില ബിഹൈസ് യുഫാജിഅഹും ഖബ്ല തമാമിൽ ഇസ്തിഅദാദ്. വീട്ടിലുള്ള ആളുകൾക്ക് ഒന്നൊരുങ്ങാനുള്ള അവസരം നൽകാതെ നിങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെല്ലരുതേ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പറയുന്നു. സർപ്രൈസ് എൻട്രി ഇസ്ലാമിന്റെ രീതിയല്ല. സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം, ഭാര്യ ഭർത്താവിന് കൊടുക്കാം, മക്കൾക്ക് കൊടുക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ സർപ്രൈസ് എൻട്രി അത് ഇസ്ലാമികമല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കടമകൾ വിവരിക്കുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, ഭർത്താവിന് ഭാര്യയുള്ള കടമകൾ പെട്ടതാണ് ഭാര്യയോട് പറയാതെ വീട്ടിലേക്ക് കടന്നു ചെല്ലരുത് എന്നുള്ളത്. കാരണം ആ സമയത്ത് അവൾ ഏത് രൂപത്തിലാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും രൂപത്തിലായിരിക്കാം അവര്, മുഷിഞ്ഞ വസ്ത്രത്തിലായിരിക്കാം. അതെല്ലാം മാറ്റിയെടുക്കണമെങ്കിൽ നീ ഒന്ന് വിളിച്ചു പറയണേ. ആ ഒരു രീതിയാണ് മറ്റൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നവനെ സംബന്ധിച്ചും വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അദബ് പാലിച്ചു കൊണ്ട് വേണം ഒരു വീട്ടിലേക്ക് ചെല്ലാൻ. സർപ്രൈസ് എൻട്രി പാടില്ല. അതൊരു ട്രെൻഡാണ്, ട്രെൻഡായിട്ട് മാറിയേക്കാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കൂട്ടുകാര് കൂട്ടുകാരന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് നൽകാൻ വേണ്ടി ഇവിടുന്ന് ഭാര്യനെ അവൻ പോലും അറിയാതെ ടിക്കറ്റ് എടുത്ത് ദുബായ് അതുപോലെ സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോവുക. എന്താണ് ഈ സമൂഹം? അതൊന്ന് പറഞ്ഞാൽ നമ്മുടെ സമുദായത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നീക്കപ്പെട്ടിരിക്കുന്നു. വലിയ പ്രശ്നമാണത്. കൃത്യമായ അദബുകൾ പാലിക്കണം. മഹാനായ ഇമാം ഗസാലി പറയുന്നു, വലാ യംബഗീ അൻ യജ്ലിസ ഫീ മുഖാബലത്തി ബാബിൽ ഹുജ്റത്തി അല്ലതി ലിന്നിസാഇ വസത്രിഹിം. നമ്മളൊരു വീട്ടിലിരുന്നാൽ ആ വീട്ടിലിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിരുന്നാൽ ആ വീടിന്റെ ഉള്ളിലുള്ള സ്ത്രീകൾക്ക് ആ വഴിയിലൂടെ അവരുടെ വീടിന് അവരുടെ വീടിന്റെ ഉള്ളിലൂടെ പാസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ വേണം ഇരിക്കാൻ. എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ കയറി ഇരിക്കുമ്പോ നമ്മൾ ഇരുന്നാൽ അവരുടെ അടുക്കള വരെ കാണാൻ പറ്റുന്ന രൂപത്തിൽ ഇരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ പുറത്തേക്ക് നോക്കിക്കോണം, അത് നമ്മുടെ ഏരിയ അല്ല. ഖുർആൻ വിശുദ്ധമായി ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അദബുകളെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ എവിടെ നിന്നാണ് ഈ അദബ് നമുക്ക് കിട്ടുന്നത്? അത് വിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നാണ്. പ്രവാചകൻ അത് ഇസ്രാ മിഅ്റാജ് യാത്രയിൽ വരെയും കൃത്യമായി കാണിച്ചു തന്നു എന്നുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നത്. മാ സാഅൽ ബസറു വമാ തആ. എല്ലാം കാണാമായിരുന്നിട്ടും എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നിട്ടും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൃത്യമായി പ്രവാചകന് നിർണയിക്കപ്പെട്ട സ്ഥലങ്ങൾ മാത്രമേ പ്രവാചകൻ അവിടുന്ന് കണ്ടുള്ളൂ എന്ന് കണ്ടിരുന്നുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഈ വിശുദ്ധമായ റജബ്, ആ റജബ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ അദബുണ്ടാക്കാനും മര്യാദ ഉണ്ടാക്കാനും കൃത്യമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നാം നാം ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല അദബുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.